അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് സമ്പത്ത് ആഗ്രഹിക്കുന്നവർ പതിവാക്കേണ്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. സമ്പത്ത് വർദ്ധിക്കാൻ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? കച്ചവടം നല്ല നിലയ്ക്ക് നടക്കാനുള്ള ദിക്ർ ഏതാണ്? കടങ്ങൾ വീടാനുള്ള ദിക്ർ ഏതാണ്? എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഒരുപാട് പേരുടെ സംശയമാണ്. അതിനെല്ലാം പല വഴികളും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ asmaulusna യിൽപ്പെട്ട ഏറ്റവും മഹത്വമുള്ള ഒരു ഇസ്മാണ് യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ. യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ പറഞ്ഞാൽ വിശാലത ചെയ്യുന്നവൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്യുന്നവൻ, നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ ജോലികളിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്യുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഇസ്മിനക്ക് ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളുമുണ്ട്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ അത് സമ്പത്തുമായി ബന്ധപ്പെട്ട ഒരു ഇസ്മാണ്. അതുപോലെ തന്നെ റഹ്മത്തുമായി ബന്ധപ്പെട്ട ഒരു ഇസ്മാണ്. ആരെങ്കിലും ഒരാൾ സമ്പത്ത് വേണമെന്ന് ആഗ്രഹിച്ചാൽ, അതുപോലെ തന്നെ മക്കൾ വേണമെന്ന് ആഗ്രഹിച്ചാൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ വിശാലത ആഗ്രഹിച്ചാൽ, അതുപോലെ തന്നെ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകണമെന്ന് ആഗ്രഹിച്ചാൽ അവർ നിത്യമാകട്ടെ യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ എല്ലാ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം പതിവാക്കട്ടെ. അപ്പോൾ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ എന്ന ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അവനിക്ക് സമ്പത്ത് കൊടുക്കും, മക്കളെ കൊടുക്കും, അവൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കും, അവൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. അതോടൊപ്പം asmaulusna യും പകർത്തുക. അതിന് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ സാധിക്കാനായി, വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാനായും നമുക്കൊരുമിച്ച് മുത്തുനബിയുടെ പേരിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലാം. ഈ ചൊല്ലുന്നത് മൂലം നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു തആല സാധിച്ചു തരുമാറാകട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ്.
യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ.